ഹായ് ഹലോ. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമുള്ള നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ glitter sheet വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഹെയർ ക്ലിപ്പുകൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബട്ടർഫ്ലൈയുടെ പാറ്റേൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള പാ പാറ്റേണുകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഈസി ആയിട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി നോക്കുക. അപ്പോൾ ലിങ്ക് വേണ്ടുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, ഫോൺ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മെറ്റീരിയൽസൊക്കെ വേണ്ടിയിട്ട് ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ചാനൽ നിർത്തിയോ, ഇനി വീഡിയോ ഇടാത്തത് എന്താന്നൊക്കെ. അപ്പോൾ കുറേ പേർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തു. പിന്നെ ബാക്കിയുള്ളവർക്ക് ഞാൻ ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ട് പറയാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വീടൊക്കെ ഷിഫ്റ്റ് ചെയ്ത് ഇപ്പം വയനാട് ബത്തേരിയിലേക്ക് താമസം മാറി കേട്ടോ. അപ്പോൾ ഇവിടെ ജോലി കിട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുട്ടികളുടെ സ്കൂള്, പഠിത്തം, പിന്നെ വീട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റായി വന്നപ്പോൾ ഇത്രയും സമയം എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ഞാനിവിടെ രണ്ട് ബട്ടർഫ്ലൈ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിട്ട്. പിന്നെ ഇതേപോലത്തെ ഒരു ഗിയർ വയറിലേക്ക് ഒന്ന് വളച്ചെടുത്തതിന് ശേഷം അതിൽ ചെറിയ ബീഡ്സൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ചെറിയ ബട്ടർഫ്ലൈയുടെ പാറ്റേണും ഇതേപോലെ മേലെ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അതിൽ സെൻട്രലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ എന്താ പറയുക ചെറിയ ബീഡ്സൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ബട്ടർഫ്ലൈ ഹെയർ ക്ലിപ്പ് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു അലിഗേറ്റർ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ ഹെയർ ക്ലിപ്പ്? നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതേപോലെയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഒരു ഫ്ലവർ ഹെയർ ക്ലിപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതാ ഇതേപോലത്തെ ഒരു glitter sheet ആവശ്യമുണ്ട്. പിന്നെ ഇതിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു കുപ്പിയുടെ അടപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒരു സർക്കിൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു സർക്കിളിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലുള്ള ഒരു സർക്കിള് ഉണ്ടാക്കിയെടുക്കുക. അതിന് ശേഷം ദാ ഇതേപോലെ നേരെ രണ്ടായി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതാ ഇതേപോലെ വീഡിയോ കാണുന്ന പോലെ പെറ്റൽസ് മടക്കിയെടുത്തതിന് ശേഷം ഗ്ലൂ ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇതിനായിട്ട് ഹോട്ട് ഗ്ലൂ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം നന്നായി ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ടോട്ടൽ ഏകദേശം ഏഴ് പെറ്റൽസ് വേണം. അപ്പം ഏഴോ എട്ടോ പെറ്റൽസ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഏഴ് പെറ്റൽസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പെറ്റൽസും ഇതേപോലെ ചേർത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ ചേരുന്ന കളറൊക്കെ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു ഹെയർ ക്ലിപ്പോ ഇല്ലെങ്കിൽ ഹെയർ ബോയൊക്കെ വെച്ച് നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്കൊക്കെ വിടുവാണെങ്കിൽ അവർക്കും സന്തോഷമായിരിക്കും, നമുക്കൊരു സന്തോഷമായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു രീതിയിലും നമുക്ക് ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാനിത് അവസാനത്തെ പെറ്റലും കൂടി ചേർത്ത് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഫ്ലവർ ഹെയർ ക്ലിപ്പിൻ്റെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ ചെറിയൊരു സർക്കിള് രണ്ട് പീസ്, ഒന്ന് ഫ്രണ്ടിലും ഒന്ന് ബാക്കിലുമായിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ ഹെയർ നമ്മുടെ ടിക് ടാക്കിലേക്കോ അലിഗേറ്ററിലേക്കോ ഒട്ടിച്ചെടുക്കാവുന്നതായിരിക്കും. കൂടുതലും നല്ലത് ടിക് ടാക്കിലേക്ക് ഒട്ടിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ രണ്ടാമത്തെ ഹെയർ ക്ലിപ്പ് റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ ഹെയർ ക്ലിപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ രീതിയിൽ ബോ ക്ലിപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു അളവിൽ നമുക്ക് ഇതേപോലത്തെ രണ്ട് പീസ് ആവശ്യമുണ്ട്. ഒന്ന് പ്ലെയിനും ഒന്ന് ഗ്ലിറ്റർ ഉള്ളതും കേട്ടോ. അങ്ങ് പ്ലെയിൻ ആയിട്ടുള്ള ഫോം ഷീറ്റ് എടുത്തിട്ട് നമുക്കിതുപോലെ സെൻറ്റർ ഭാഗം ഒന്ന് പിടിച്ചിട്ട് ഇതുപോലെ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. ആ ഒരു കട്ടിങ്ങിലേക്ക് നമ്മുടെ glitter sheet, ഗ്ലിറ്ററുള്ള ആ ഒരു ഫോം ഷീറ്റ് ഉണ്ടല്ലോ, ആ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. പിന്നെ ഇതേപോലെ ഗ്ലൂ ഒക്കെ ഒട്ടിച്ചിട്ട് നന്നായിട്ട് ഒന്ന് രണ്ടും കൂടി ചേർത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ കൈ കൊണ്ട് നമുക്കൊന്ന് ഇതേപോലെ കൂട്ടി പിടിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ബോയുടെ രീതിയിൽ നന്നായിട്ട് കൂട്ടി പിടിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുക, ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു സൂചി നൂലിട്ടിട്ട് ഇതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് കളർ വെച്ച് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം നമ്മുടെ കള ഡ്രസ്സിൻ്റെ, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിൻ്റെ കളറൊക്കെ നോക്കിയിട്ട് ആ ഒരു കോമ്പിനേഷനിൽ ചെയ്താലും മതിയാവും കേട്ടോ. പിന്നെ ഒരു പീസ് ഇതേ ഇതേപോലെ ഒന്ന് നമുക്ക് സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള നമ്മുടെ മൂന്നാമത്തെ ഹെയർ ക്ലിപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അപ്പം നമുക്ക് സൈഡ് ഭാഗമൊക്കെ ഇതുപോലെ എന്തെങ്കിലും പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് നമുക്കൊരു അലിഗേറ്റർ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ബോ ഹെയർ ക്ലിപ്പ് റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് നാലാമത്തെ ഹെയർ ക്ലിപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഫോം ഷീറ്റ് എടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്കൊരു സർക്കിൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഏതെങ്കിലും ഒരു അച്ചാറും കുപ്പീൻ്റെയോ ഏതെങ്കിലും ഒരു കുപ്പിയുടെ ഒരു അടപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒരു ഒരു സർക്കിൾ വരച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം ദാ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഫസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് മുതൽ നമുക്ക് ചുരുട്ടി ചുരുട്ടി എടുക്കണം കേട്ടോ. റോൾ ചെയ്ത് റോൾ ചെയ്ത് നമ്മൾ ഫുള്ളായിട്ട് റോൾ ചെയ്തിട്ട് അതിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് ഹോട്ട് ഗ്ലൂ ഒട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു ഉണ്ടാക്കിയെടുത്ത ബാക്കി ഭാഗം നമുക്ക് ഒട്ടിച്ച് ഇതേപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നത്.
പിന്നെ ഫ്ലവറിനായിട്ട് നമുക്ക് രണ്ട് ലീഫും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലീഫ് നമുക്ക് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് ലീഫ് നമുക്ക് ചേർത്ത് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് എന്തെങ്കിലും ബീഡ്സോ കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ പറ്റുന്ന എന്തെങ്കിലും നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ പോളം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച് നമ്മുടെ ഫ്ലവറും വെക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും മുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ നാലാമത്തെ ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഒരു ടിക് ടാക്കിലേക്ക് ഒട്ടിച്ചെടുക്കുക. അത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ സിമ്പിളായിട്ടുള്ള നാലാമത്തെ ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡിയായി. അങ്ങനെ നമുക്ക് ലാസ്റ്റ് അഞ്ചാമത്തെ ഹെയർ ക്ലിപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഒരു ഹാർട്ട് ഷേപ്പിൽ ഒരു പാറ്റേൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനായിട്ട് ഒരു മിക്സഡ് ആയിട്ടുള്ള കളേഴ്സാണ് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി ആയിട്ടുള്ള നാലോ അഞ്ചോ കളേഴ്സ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അത് ഏതെങ്കിലും ഒരു പാറ്റേണിൽ കട്ട് ചെയ്യുക കേട്ടോ. ഹാർട്ട് ഷേപ്പിലോ സർക്കിളോ എന്താ പറയുക റെക്റ്റാങ്കിളോ ഏത് ഷേപ്പിൽ വേണേലും കട്ട് ചെയ്യുക. അതിന് ശേഷം ഇതുപോലെ ഒരു അലിഗേറ്ററിൽ ഒന്നിന് മേലെ ഒന്നായിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക കേട്ടോ. വെറും ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്പാണ്. അപ്പം നമ്മുടെ കുഞ്ഞു മക്കൾക്ക് തലയിൽ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ ഇതുപോലുള്ള ഹെയർ ക്ലിപ്പ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ക്ലിപ്പാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.